ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രാർത്ഥനയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. പ്രാർത്ഥനകളുടെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന കർത്തൃപ്രാർത്ഥനയെക്കുറിച്ച് ചിന്തിക്കാം. പ്രാർത്ഥന ദൈവിക ബന്ധമാണ്. പ്രാർത്ഥനയെക്കുറിച്ച് നിരവധിയായ നിർവചനങ്ങൾ വിശുദ്ധാത്മാക്കൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. വ്യക്തിപരമായി പ്രാർത്ഥന എന്താണെന്ന് നമുക്ക് ബോധ്യമാകാത്ത കാലത്തോളം, അല്ലെങ്കിൽ പ്രാർത്ഥന വഴി നാം സാധിക്കുന്നത് എന്ത് എന്ന് തിരിച്ചറിയാത്ത കാലത്തോളം പ്രാർത്ഥനകൾ നിർജീവമായ ഒന്നായി മാറും, ഫലരഹിതമായി അനുഭവപ്പെടും. പ്രാർത്ഥനയെക്കുറിച്ച് കാറ്റഗിസം പറയുമ്പോൾ ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥന ഉരുവാകുന്നു എന്നാണ് പറയുക. ആയിരത്തിലേറെ തവണ വിശുദ്ധ ഗ്രന്ഥം ഇക്കാര്യം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് എന്ന് കാറ്റഗിസം നമ്മെ പഠിപ്പിക്കുന്നു. ഇനി രണ്ടാമതൊരു നിലയിലാണെങ്കിൽ ദൈവവുമായുള്ളൊരു ഉടമ്പടിയെക്കുറിച്ചാണ് പ്രാർത്ഥന. ദൈവവുമായുള്ളൊരു സംഭാഷണമാണ്, ഉടമ്പടിയാണ്. മൂന്നാമത്, പിതാവായ ദൈവവും പുത്രനായ യേശുക്രിസ്തുവും പരിശുദ്ധാത്മാവുമായുള്ള ഒരു ബന്ധമെന്ന നിലയ്ക്കാണ് പ്രാർത്ഥന. പ്രാർത്ഥനയെ ഇങ്ങനെ നമ്മൾ തിരിച്ചറിയുമ്പോൾ നാം അർത്ഥരഹിതമായി ചെല്ലുന്ന ഒരു ജപമല്ല പ്രാർത്ഥന, അതിൻ്റെ ആത്മാവിലേക്ക് കടക്കുന്ന ഒന്നാണ് പ്രാർത്ഥന എന്ന് നമുക്ക് ബോധ്യമാവും. സ്വർഗസ്ഥനായ പിതാവേ, ബാല്യകാലം മുതലേ നമ്മൾ ചെല്ലുന്നൊരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ അത് പിതാവായ ദൈവത്തോടുള്ള പ്രാർത്ഥനയാണെന്ന് ധരിക്കും. ചിലപ്പോഴൊക്കെ ചില ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വീടുകളിൽ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഈ പ്രാർത്ഥന ചൊല്ലിയില്ലെങ്കിൽ ഭക്ഷണം തന്നിരുന്നില്ല, കാരണം അന്നു വേണ്ട ആഹാരം ചോദിക്കുന്ന പ്രാർത്ഥനയാണ് അതെന്ന്. കേവലാർത്ഥത്തിലൊക്കെ അങ്ങനെ നിരവധി വിശദീകരണങ്ങൾ ആളുകൾ പറയുമ്പോഴും യഥാർത്ഥത്തിൽ ഈ പ്രാർത്ഥന എങ്ങനെയാണ്, എന്തിനാണ്, എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ബോധ്യം നമുക്ക് പലപ്പോഴും ഇല്ലാതായി പോകുന്നു. ഇങ്ങനൊരു ബോധ്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രാർത്ഥന ഒരു അനുഭവതലത്തിലേക്ക് പ്രവേശിക്കും എന്നതുകൊണ്ടാണ് ഈ പ്രാർത്ഥനയെ സംബന്ധിച്ചിപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ 11-ാം അധ്യായത്തിൽ 1-ാം തിരുവചനത്തിൽ ശിഷ്യന്മാർ യേശുവിനോട് പറയുന്നു, ഞങ്ങളൊന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. യേശു അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്, ജ്ഞാനവചസ്സുകൾ ഉരുവിടുന്നുണ്ട്. അവയൊന്നുമല്ല ശിഷ്യന്മാർ ചോദിക്കുന്നത്, ഞങ്ങളൊന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. യേശു പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കാൻ പുലർകാലങ്ങളിൽ അവിടെ നിന്ന് മലമുകളിലേക്ക് പോകുന്നുണ്ട്. ഇതൊക്കെ കാണുന്ന ശിഷ്യന്മാർ ഈ ബന്ധത്തിലേക്ക് തങ്ങൾക്ക് പ്രവേശിക്കാൻ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്നതാണ് യേശുവിനോട് ചോദിക്കുന്നത്. യേശു ഉത്തരമായി 2-ാം തിരുവചനം മുതൽ കർത്തൃപ്രാർത്ഥന പഠിപ്പിക്കുന്നു. അതിൻ്റെ ആരംഭത്തിൽ ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ, പ്രേ ഇൻ this manner. നിങ്ങൾ ഇത് പ്രാർത്ഥിക്കുവിനെന്നല്ല, നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിലും 9 മുതലുള്ള തിരുവചനങ്ങളിൽ നമുക്ക് കർത്തൃപ്രാർത്ഥന കാണാം. അവിടെ യേശു യഥാർത്ഥത്തിൽ ഹൃദയത്തിനുണ്ടാകേണ്ട ഒരു നിലപാടിനെക്കുറിച്ചാണ് പറയുക. കേവലം ഒരു ജപം ചെല്ലാനല്ല. നമ്മളിപ്പോൾ അതിൽ നിന്ന് ആ ജപം മാത്രം അടർത്തി മാറ്റി ജപം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അർത്ഥമറിയാതെ ചെല്ലുന്നത് കൊണ്ട് ആ ജപത്തിന് ഘടകവിരുദ്ധമായ ജീവിതം നയിക്കാൻ നമുക്കൊരു യാതൊരു പ്രയാസമില്ല.
ജീവിതത്തിൽ പ്രയാസം ഉണ്ടാകണം എങ്ങനെയാണ്? നമ്മളൊരു കാര്യം പറയുന്നത് ഹൃദയത്തിന് ബോധ്യപ്പെട്ടാണ് പറയുന്നതെങ്കിൽ നമുക്ക് പിന്നെ വ്യർത്ഥമായ ആ വാക്കുപയോഗിക്കാൻ കഴിയില്ല. ഒരിക്കൽ ഇടവക ദേവാലയത്തിൽ ഒരു നവനാളിൽ ഞാൻ പങ്കെടുക്കാനിടയായി. സാധാരണഗതിയിൽ കുർബാനയ്ക്ക് ശേഷമുള്ള നവനാളുകളിൽ ഞാൻ പങ്കെടുക്കാറില്ല. കാരണം കുർബാന പ്രാർത്ഥനകളുടെ അറ്റമാണ്. അതിനുശേഷം പിന്നെ ഒരു പ്രാർത്ഥന, പ്രത്യേകിച്ചും ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള പ്രാർത്ഥന നീതീകരിക്കാവുന്നതായി എനിക്ക് തോന്നിയിട്ടില്ല. ദേവാലയത്തിൽ തിരുനാളിനോടനുബന്ധിച്ച് 9 ദിവസങ്ങളിലും നവനാൾ പ്രാർത്ഥന. അപ്പോൾ കപ്പ്യാരെ സഹായിക്കാൻ വേണ്ടി ഞാനും അൾത്താരയിലുണ്ട്. അതുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ നിർബന്ധമായി ഞാൻ പങ്കെടുക്കേണ്ടി വന്നു. അങ്ങനെ പങ്കെടുത്തപ്പോഴാണ് വിശുദ്ധ യാക്കോബ് ശ്ലീഹയുടെ നൊവേനയ്ക്കകത്ത് ചില കാര്യങ്ങൾ ദൈവത്തോട് പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുത്തുകൊള്ളാം, ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുത്തുകൊള്ളാം, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുത്തുകൊള്ളാം, ഭവനമില്ലാത്തവരെ വസതിയിൽ സ്വീകരിച്ചു കൊള്ളാം, രോഗികളെയും തടവുകാരെയും സന്ദർശിച്ചു കൊള്ളാം എന്നിങ്ങനെ മനോഗുണ പ്രവർത്തികളായി പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നുണ്ട് ഈ നവനാളിൽ. അപ്പോൾ ഇതിങ്ങനെ ചൊല്ലുന്ന സമയത്ത് ആദ്യത്തെ ദിവസം ചൊല്ലി, രണ്ടാമത്തെ ദിവസം ചൊല്ലി, മൂന്നാം ദിവസമായപ്പോൾ ഞാൻ അസ്വസ്ഥനാകാൻ തുടങ്ങി. കാരണം വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്തുകൊള്ളാം എന്ന് ഇങ്ങനെ എന്നും പറയുന്ന ഞാൻ ഒരാൾക്കും ഭക്ഷണം കൊടുക്കുന്നില്ല. ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുത്തുകൊള്ളാം എന്ന് പറയുന്ന ഞാൻ കുടിക്കാൻ കൊടുക്കുന്നില്ല. ഞാൻ ചെയ്യാത്തൊരു പ്രവൃത്തി വെറുതെ അധരം കൊണ്ടിങ്ങനെ പറയുന്നത് അർത്ഥരഹിതമാണെന്നും അത് ദൈവത്തോടുള്ള ഒരു നിഷേധമാണെന്നും എനിക്ക് തോന്നാൻ തുടങ്ങി. എന്നെ അസ്വസ്ഥനാക്കിയ ആ പ്രാർത്ഥന. ഒരു പ്രാർത്ഥന ഹൃദയത്തിലേക്ക് ചെല്ലുമ്പോൾ ഞാനും ഈ പറയുന്നവയും തമ്മിലുള്ള അകലത്തെ സംബന്ധിച്ച ബോധം നമ്മുടെ അകത്ത് വലിയ സംഘർഷം സൃഷ്ടിക്കാനിടയാവും. ആ സംഘർഷമാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥനയായിട്ട് വരുന്നത്. പിന്നീട് തെരുവിൽ ഭക്ഷണം കൊടുക്കുന്നതിലേക്കും വിശക്കുന്നവരെ തേടി നടക്കുന്നതിലേക്കുമൊക്കെ എന്നെ നയിച്ചത് ഈ പറഞ്ഞ വചനം ഞാൻ നിരന്തരമായി പ്രാർത്ഥിക്കാൻ തുടങ്ങിയതുകൊണ്ടാണ്. അപ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ അകത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നമുക്ക് പിന്നെ പഴയതായിരിക്കാൻ കഴിയില്ല, നമ്മെ പുതുക്കേണ്ടി വരും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ഇപ്രകാരം പ്രാർത്ഥിക്കുമെന്ന് പറയുമ്പോഴാണ് ഈ കുഴപ്പമുണ്ടാകുന്നത്. ഇങ്ങനെ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞാൽ ആ പ്രാർത്ഥന എടുക്കുക, ആ ജപം ചെല്ലുക, കേവലമായി ചൊല്ലിവിടുക, അങ്ങനെ ഒരു അധരപൂജയായി മാത്രം പ്രാർത്ഥനയെ തരം താഴ്ത്തുന്ന പതിവ് നമ്മുടെ ഇടയിലുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ഈ വാസ്തവത്തെ നമുക്ക് നിഷേധിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയെ ഒന്നുകൂടി നാം പുനർവിചിന്തനം ചെയ്യേണ്ടതല്ലേ, വ്യക്തിപരമായ അനുഭവതലത്തിലേക്ക് ആ പ്രാർത്ഥനയെ കൊണ്ടുവരേണ്ടതല്ലേ എന്ന ചിന്തയാണ് ഇപ്രകാരം ഒരു സംഭാഷണത്തിന് പിന്നിൽ പ്രേരക ശക്തിയായി മാറുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് നാം പറയും. വളരെ എളുപ്പത്തിൽ നാം പറഞ്ഞു വിടുന്നൊരു കാര്യമാണത്. അർത്ഥമൊന്നും അറിയാതെയാണ്. ഇനി അർത്ഥം അറിയുന്ന സമയത്ത് ഞങ്ങളുടെ പിതാവേ എന്ന് പറയേണ്ട വ്യക്തിപരമായി എൻ്റെ പിതാവേ എന്ന് പറഞ്ഞാൽ പോരെ എന്ന് ഭക്തി മൂക്കുമ്പോൾ നമുക്ക് തോന്നാനും ഇടയുണ്ട്. വ്യക്തിപരമായി മാത്രം പറഞ്ഞാൽ പോരെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന 4 മണിക്കൂർ ആ ഒരൊറ്റ വചനം മാത്രം ഹൃദയത്തിൽ ധ്യാനിച്ചിരുന്നയാളാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ.
ആ ഒരൊറ്റ കാര്യം പ്രാർത്ഥിക്കുമ്പോൾ 4 മണിക്കൂറൊക്കെ കടന്നുപോയെന്നാണ് പറയണേ. കാരണം അത്രത്തോളം അർത്ഥസമ്പുഷ്ടമായ അല്ലെങ്കിൽ അർത്ഥം അകത്തൊളിപ്പിച്ചിട്ടുള്ള ഒരു വാക്യമാണ്. ഞങ്ങളുടെ പിതാവേ എന്ന് നമ്മൾ വിളിക്കുമ്പോൾ ഒന്ന് ദൈവത്തെ പിതാവായി അംഗീകരിക്കുന്നതിൻ്റെ കാര്യമുണ്ട്. പിതാവായ ദൈവമാണ് എല്ലാറ്റിൻ്റെയും ഉടയവനെന്ന ബോധത്തിലേക്ക് നമ്മൾ വരാൻ ഈ പ്രാർത്ഥന നമ്മെ സഹായിക്കും. രണ്ടാമത്, യേശുവിൻ്റെ അതേ സ്ഥാനത്ത് നമ്മൾ പറയുന്നത്. ആരാണ് ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചത്? യേശുവാണ്. യേശു ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നു, നമ്മളും പിതാവേ എന്ന് വിളിക്കുന്നു. യേശുവുമായി ഒരു സാഹോദര്യത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് നിർത്തുന്ന കാര്യമാണ് ഈ വാക്യം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറയുമ്പോൾ ക്രിസ്തുവും നമ്മളും സാഹോദര്യ ബന്ധത്തിലാണ് എന്നത് പ്രഥമമായിട്ട് വരും. വേറൊരു കാര്യമുള്ളത് എന്താണ്? ദൈവം പിതാവാണെങ്കിൽ ഞാനും നിങ്ങളും മക്കളാണെങ്കിൽ നമ്മൾ സഹോദരങ്ങളാണ്. അങ്ങനെ നമ്മൾ മാത്രമാണോ സഹോദരങ്ങൾ? ഈ ലോകത്തുള്ള സമസ്തവും സാഹോദര്യത്തിലേക്ക് വരും. എല്ലാ മനുഷ്യരെയും ഈ സാഹോദര്യ കൂട്ടായ്മയിലേക്ക് നമുക്ക് കൊണ്ടുവരേണ്ടി വരും. മക്കളെന്ന നിലയ്ക്ക്, സഹോദരങ്ങളെന്ന നിലയ്ക്ക് ഒരു ബന്ധം സ്ഥാപിക്കേണ്ടി വരും. ഒരാളുമായിട്ടും എതിരാകാൻ നമുക്ക് സാധ്യമല്ല. നാം സഹോദരർ എന്ന ചാക്രിക ലേഖനമിറക്കിക്കൊണ്ട് പരിശുദ്ധ പിതാവ് പറഞ്ഞതും ഇക്കാര്യത്തെക്കുറിച്ചാണ്. നമ്മുടെ ഇടയിൽ സാഹോദര്യത്തിൻ്റെ ഒരു ബന്ധം വളർത്തിക്കൊണ്ടല്ലാതെ ഹൃദയപരമായി ആ വാക്യം ഉരുവിടാൻ നമുക്ക് കഴിയില്ല. ഇനി വിശുദ്ധ ഫ്രാൻസിസിനെ ഓർക്ക്. ഫ്രാൻസിസ് എല്ലാറ്റിനെയും സാഹോദര്യത്തിലാണ് കണ്ടത്. മരണത്തെ പോലും, സഹോദരി മരണമേ വരൂ. എല്ലാ ബന്ധങ്ങളെയും എല്ലാ ലോക സമസ്യകളെയും തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി കാണുന്ന സാഹോദര്യമെന്ന ബന്ധത്തിൽ കാണുന്നൊരു കാര്യം. അതുകൊണ്ട് കിളികളോട് സംസാരിച്ചു. വിശുദ്ധ അന്തോനീസ് കടലിലെ മത്സ്യങ്ങളോട് സംസാരിക്കുന്നു. കാരണം എന്താ? എല്ലാം സാഹോദര്യത്തിലാണ്, എല്ലാം നമ്മുടെ ബന്ധത്തിലാണ്. അങ്ങനെ പിതാവായ ദൈവത്തിൻ്റെ മക്കളെന്ന നിലയ്ക്ക് ഹൃദയം ഉണരാൻ വേണ്ടിയാണ് ആ വാക്യം നമ്മൾ ഉരുവിടുന്നതെങ്കിൽ നമുക്ക് ചിന്തിക്കേണ്ടി വരും, എൻ്റെ ശത്രുതയിൽ ആരെങ്കിലും നിൽപ്പുണ്ടോ? എനിക്ക് അന്യമായി എന്തെങ്കിലും ലോകത്ത് നിൽപ്പുണ്ടോ? എന്തെങ്കിലും എതിരായിട്ട് മാറുന്നുണ്ടോ? ഞാൻ ആർക്കെങ്കിലും എതിരാണോ? ഞാൻ ബന്ധത്തിലാണോ? ഒന്ന് ഹൃദയപരമായി അങ്ങനെ ആലോചിച്ചിട്ട് സകല ജനത്തോടും ചേർന്ന് നിന്ന്, ലോകം മുഴുവനോടും ചേർന്ന് നിന്ന്, സൃഷ്ടികളോട് ചേർന്ന് നിന്ന് പിതാവേ എന്ന് വിളിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നാം വളരുകയാണ്. എങ്ങനെയാണ് നമുക്ക് വലിപ്പം ഉണ്ടാകുന്നത്? വലിപ്പം ഉണ്ടാകുന്നത് ഹൃദയങ്ങളിലേക്ക് പ്രവേശിച്ചുകൊണ്ടാണ്, മറ്റു വ്യക്തികളിലേക്ക് നമ്മെ തന്നെ എടുത്തു വെച്ചുകൊണ്ടാണ്. നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് വലുതാക്കാൻ കഴിയില്ല. നമ്മളെപ്പോഴും ഒരു സാമൂഹ്യ ബന്ധത്തിനകത്താണ്, ഒരു സാഹോദര്യ ബന്ധത്തിനാണ് വലിമ അനുഭവിക്കുക. സ്വർഗസ്ഥനായ പിതാവിനെ മനസ്സിലാകണമെങ്കിൽ ഈ ഒരു വലിമ നമുക്കുണ്ടായേ മതിയാവൂ. പിതാവിനെ കാണാൻ നമ്മുടെ ചെറിയ കണ്ണുകൾ പോരാ. ഉൾക്കണ്ണ് തുറക്കുമ്പോൾ ഇത്തരം വലിപ്പമേറിയ ഒരു ഉൾക്കണ്ണ് തുറക്കുമ്പോൾ ബന്ധത്തിലധിഷ്ഠിതമായ ഒരു വലിമ നമുക്കുണ്ടാകണം, സാഹോദര്യത്തിൽ ഉറയ്ക്കണം. അങ്ങനെ എല്ലാവരും സഹോദരങ്ങളായി മാറുന്നുവെങ്കിൽ, എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണെങ്കിൽ നമുക്ക് ഉറച്ചു പറയാൻ കഴിയും ഞങ്ങളുടെ പിതാവേ. അപ്പോൾ അവിടെ ശത്രുവില്ല, രാജ്യാതിർത്തികളില്ല, അകലങ്ങളില്ല. അകലങ്ങൾ തീർക്കുന്ന ഒരു ബന്ധത്തിനകത്ത്, സാഹോദര്യത്തിനകത്ത് ക്രിസ്തുവിൽ ഒന്നായി തീർന്ന് നമുക്ക് പിതാവായ ദൈവത്തെ വിളിക്കാൻ പറ്റും, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അങ്ങനെ വിളിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ യഥാർത്ഥത്തിൽ ആ പ്രാർത്ഥനയുടെ ആദ്യ പടവ് കടക്കാൻ നമുക്ക് കഴിയൂ. ഇനി ആത്മപരിശോധന ആവശ്യമാണ്. ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാണ്? ഈ ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ടാണോ? സാഹോദര്യത്തിൽ ഉറച്ചുകൊണ്ടാണോ? മറ്റുള്ളവരെ സഹോദരങ്ങളായി സ്വീകരിക്കാൻ പറ്റുമോ? ശത്രുപക്ഷത്ത് ആരെയും നിർത്താതിരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ബന്ധങ്ങളിൽ ഉറയ്ക്കാൻ കഴിയുന്നുണ്ടോ? എല്ലാവരെക്കുറിച്ചും പരിഗണനയുള്ളവരാണോ നമ്മൾ? ലോകത്ത് കരയുന്ന സകല മനുഷ്യരെക്കുറിച്ചും വിശക്കുന്നവരെക്കുറിച്ചും കഷ്ടപ്പാട് അനുഭവിക്കുന്നവരെക്കുറിച്ചും പരിധിയില്ലാത്ത വിധം ഒരു കൺസേൺ നമുക്കുണ്ടാകുമ്പോൾ മാത്രമാണ് ഈ ബന്ധത്തിനകത്ത് നിന്നിട്ട് പിതാവേ എന്ന് വിളിക്കാൻ പറ്റുക. തെരുവിലിരുന്ന് കരയുന്ന പിഞ്ചുബാലൻ, കിടക്കാനിടമില്ലാത്തത് കൊണ്ട് അലയുന്ന കുട്ടി, അവൻ്റെ കണ്ണിലെ ദൈന്യത, അവളുടെ ജീവിതത്തിലെ നിരാശ, അവിടെയെല്ലാം കണ്ണെത്തുമെങ്കിൽ കരയാതിരിക്കാൻ കഴിയില്ല. സാഹോദര്യം എന്നത് ഒരു കണ്ണീരിൻ്റെ പിന്നാലെയുള്ള യാത്രയാണ്. അങ്ങനെ ഒരു മനോഭാവം നമുക്കുണ്ടാകുമെങ്കിലേ ഈ ആദ്യ വാക്യം നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഇനി അങ്ങയുടെ നാമം പൂജിതമാകണമേ. ദൈവത്തിൻ്റെ നാമം നമ്മളെ കൊണ്ട് പരിശുദ്ധമാക്കാൻ കഴിയില്ല. പരിശുദ്ധമാക്കപ്പെടണമേ എന്ന് ചില പ്രാർത്ഥനകളെ നമുക്ക് കാണാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, പൂജിതമാകണമേ, ആരാധ്യമാകണമേ. ദൈവത്തിൻ്റെ നാമത്തിന് ആരാധന അർപ്പിക്കാൻ കെൽപ്പുള്ളവരല്ല നമ്മൾ. ദൈവത്തിൻ്റെ പരിശുദ്ധിയെ നമ്മുടെ ഒരു ശ്രമം കൊണ്ട് പൂർത്തീകരിക്കേണ്ടതുമില്ല. പിന്നെ എന്തിനാണ് നമ്മളങ്ങനെ പ്രാർത്ഥിക്കുന്നത്? നാം ഓരോരുത്തരും ദൈവനാമം പൂജിതമാകാനുള്ള ഇടമാണ്. സകലത്തെയും സൃഷ്ടിക്കുന്ന ദൈവം മണ്ണെടുത്ത് എന്തിനാണ് മനുഷ്യൻ രണ്ടാമത് സൃഷ്ടിച്ചത്? സൃഷ്ടികളിൽ നിന്നൊന്നെടുത്ത് ഈ രൂപം എന്തിനാണ് കൽപ്പന ചെയ്തത്? കാരണം നമ്മളൊരാൾ മുട്ടുകുത്തിയാൽ ലോകം മുഴുവൻ മുട്ടുകുത്തി. നമ്മളൊരാൾ ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചാൽ സമസ്തവും പിതാവേ എന്ന് വിളിച്ചു. നമ്മളൊരാൾ സമർപ്പിച്ചാൽ സമസ്തവും സമർപ്പിക്കപ്പെട്ടു. ഈ ലോജിക്ക് തന്നെയാണ് ക്രിസ്തു ഭൂമിയിൽ സ്വയം സമർപ്പിക്കുന്നതിലൂടെ സകലത്തെ നേടുന്നതിൻ്റെ പിന്നിലുള്ളത്. ഒരാൾ സകലർക്കും വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുന്നു, അതിലൂടെ സമസ്തവും വിശുദ്ധീകരിക്കപ്പെടുന്നു. പിതാവേ, ഇവരെല്ലാവരും വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നുവെന്ന് യേശു യോഹന്നാൻ സുവിശേഷം 17-ാം അധ്യായത്തിൽ പറയുന്നത് ഈ സ്വയം സമർപ്പണത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം അതുകൊണ്ട് എന്നിലാണ് ദൈവത്തിൻ്റെ നാമം പരിശുദ്ധമാക്കപ്പെടേണ്ടത്, എന്നിലാണ് പൂജിതമാകേണ്ടത്. ഈശോ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ തൻ്റെ പീഡാസഹന വേളയ്ക്ക് തൊട്ടു മുൻപ്, പിതാവേ അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തണമേ. ദൈവത്തിൻ്റെ നാമം മഹത്വമുള്ളതാണ്. എവിടെ മഹത്വപ്പെടണം? എന്നിൽ. നമ്മളിൽ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടാൻ ഇടയാകും വിധമാണോ നമ്മൾ ജീവിക്കുന്നതെന്ന് വ്യക്തിപരമായി നമ്മളൊന്ന് പരിശോധിക്കുക. ഈശോ എങ്ങനെയാണ് അങ്ങയുടെ നാമം എന്നിൽ മഹത്വപ്പെടണമെന്ന് പ്രാർത്ഥിച്ചത്? തൻ്റെ സഹനങ്ങളെ സ്വീകരിച്ചുകൊണ്ടാണ്. സഹനങ്ങളെ എപ്പോഴും നിഷേധിച്ചുകൊണ്ട്, സഹനങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി കുറുക്കുവഴിയായി പ്രാർത്ഥനയെപ്പോലും കണ്ടുകൊണ്ട് മുൻപോട്ട് പോകുന്ന നമുക്ക് എങ്ങനെയാണ് കർത്താവെ നിൻ്റെ നാമം എന്നിൽ പൂജിതമാകണമെന്ന് പറയാൻ കഴിയുക? ദൈവനാമം എന്നിൽ മഹത്വപ്പെടണമെങ്കിൽ ജീവിതത്തിൽ ഞാൻ ഇന്ന് ഈ മണിക്കൂറിൽ അനുഭവിക്കുന്ന വേദനകളുടെ ലോകത്ത് കുതറിയോടാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് ഈ വേദനയ്ക്കകത്ത് നിൻ്റെ നാമം മഹത്വപ്പെടുത്തണമേ, എൻ്റെ ജീവിതം മുഴുവൻ നിൻ്റെ നാമത്തിൻ്റെ മഹത്വം വെളിപ്പെടാനുള്ള കാരണമാക്കി മാറ്റണമേ. ഈ നിലയിൽ നമുക്ക് പ്രാർത്ഥനയെ കാണാൻ പറ്റുമോ? അങ്ങനെയാണോ നമ്മൾ പ്രാർത്ഥിക്കുക? മനസ്സറിഞ്ഞിട്ടാണോ? നിൻ്റെ നാമം മഹത്വപ്പെടാൻ വേണ്ടിയാണ് എൻ്റെ പ്രവൃത്തികളെന്നറിഞ്ഞിട്ടോ എൻ്റെ സഹനമെന്നറിഞ്ഞിട്ടോ എൻ്റെ ജീവിതമെന്നറിഞ്ഞിട്ടോ ആണോ നാം ദൈവമേ അങ്ങയുടെ നാമം എന്നിൽ പൂജിതമാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ വ്യക്തമായ ധാരണയില്ലാത്തതുകൊണ്ട് ദൈവേഷ്ടത്തിന് വിരുദ്ധമായ ജീവിതം നയിക്കുകയും ക്ലേശങ്ങളിൽ നിന്ന് ഓടിയകലാൻ ആഗ്രഹിക്കുകയും ദൈവത്തിൻ്റെ വാക്കിന് പിന്നാലെ നടക്കേണ്ട, അനുഗമിക്കേണ്ട ഞാൻ ദൈവവാക്കിന് വിപരീത ദിശയിൽ സഞ്ചരിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന ഉരുവിടുമ്പോൾ അർത്ഥരഹിതമാണെന്ന് മാത്രമല്ല, ഒരു അവഹേളനം കൂടിയായത് മാറുന്നില്ലേ എന്ന് വ്യക്തിപരമായി നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? ഇനി അടുത്ത പ്രാർത്ഥന എങ്ങനെയാണ്? അങ്ങയുടെ രാജ്യം വരണമേ. ഏറ്റവും രസകരമായൊരു കാര്യമാണ് സ്വർഗരാജ്യം വരണമെന്നാണെന്നാണ് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത്. സ്വർഗം ഭൂമിയിലേക്ക് വരുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കണം, ഈശോ പറഞ്ഞിട്ടുണ്ട് ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയാണ്. ഇംഗ്ലീഷ് ബൈബിളിലാണ് കുറേ കൂടി വ്യക്തമായിട്ട് പറയുക, the kingdom of God is at your hand. നിങ്ങളുടെ കയ്യിലാണ്, നമ്മുടെ ഉള്ളം കയ്യിലിരിക്കുന്നൊരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ വരണമെന്ന് പറയുക. രണ്ടാം വരവിനെ സംബന്ധിച്ചാണെന്ന് സഭയുടെ വ്യാഖ്യാനമുണ്ട്. അത് കൂടാതെ നമുക്ക് ചിന്തിക്കാവുന്നൊരു കാര്യം എന്താണ് രാജ്യം വരണമെന്ന് പറയാം? നമുക്ക് നഷ്ടപ്പെട്ട ഒരു അധികാരം തിരികെ നൽകുന്നതിനെക്കുറിച്ച് യേശു പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് രാജ്യം നൽകാൻ പിതാവായ ദൈവം തിരുമനസ്സായിരിക്കുന്നു. എന്താണ് രാജ്യം? രാജ്യം ഭരണമാണ്. അധികാരം പ്രയോഗിക്കാനായിട്ട് സ്വയം വിട്ടുകൊടുക്കാൻ നമുക്ക് പറ്റണം. ദൈവത്തിൻ്റെ രാജ്യം എന്നിൽ വരണമേ. നമ്മൾ പറഞ്ഞ ദൈവരാജ്യം വരണമെന്ന് പറയുമ്പോൾ എല്ലായിടത്തും ദൈവരാജ്യം വരണം. എവിടെയാണ് വരണ്ടാത്തത്? എൻ്റെ കാര്യത്തിൽ എൻ്റെ തീരുമാനമുണ്ട്. ദൈവരാജ്യം എന്നിൽ അനുഭവമാകണമെങ്കിൽ എൻ്റെ തീരുമാനങ്ങളെ ഞാൻ ഉപേക്ഷിക്കണം. എൻ്റെ തീരുമാനങ്ങൾക്ക് പകരം നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ, നിൻ്റെ രാജ്യം വരട്ടെ, നിൻ്റെ അധികാരം പ്രയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റണം. നമ്മുടെ മനസ്സിൻ്റെ മേൽ, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ മേൽ, നമ്മുടെ ജീവിതത്തിൻ്റെ മേൽ ദൈവം ഒരു സമ്പൂർണ്ണ അധികാരം പ്രയോഗിക്കാൻ നാം മനസ്സ് കൊടുക്കുകയാണ്, ദൈവത്തിന് ഇടം കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ ദൈവരാജ്യം വരണമേ എന്ന പ്രാർത്ഥന. ആ നിലയ്ക്കാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിൻ്റെ രാജ്യം, ദൈവത്തിൻ്റെ ഭരണം നമ്മുടെ ജീവിതത്തിൽ വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മൾ തന്നെ ഭരിക്കുകയാണ്. നമ്മളെപ്പോഴും അങ്ങനെയാണ്, സെൽഫ് റിപ്പബ്ലിക്കുകളാണ്. നമ്മുടെ ഇഷ്ടം നിറവേറാൻ വേണ്ടി, നമ്മുടെ അധികാരത്തിൻ്റെ കീഴിലാണ് സമസ്തവുമെന്ന നില വരാൻ വേണ്ടി ഹൃദയം കൊണ്ട് അഭിലഷിച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ വ്യർത്ഥമായിട്ട് അങ്ങയുടെ രാജ്യം വരണമെന്ന് പ്രാർത്ഥിക്കുക? അതുകൊണ്ട് എൻ്റെ ജീവിതത്തെ ഭരിക്കുന്നവനായി, നിയന്ത്രിക്കുന്നവനായി, എൻ്റെ രാജാവായി നീ വരണമേ എന്നാണ്. സാധാരണഗതിയിൽ പണം നമ്മുടെ രാജാവായിട്ട് വരുന്നുണ്ട്, അധികാരം രാജാവായിട്ട് വരുന്നുണ്ട്, പ്രശസ്തി രാജാവായിട്ട് വരുന്നുണ്ട്, ബന്ധങ്ങൾ രാജാവായിട്ട് വരുന്നുണ്ട്, നമ്മുടെ സുഖഭോഗങ്ങൾ രാജാവായിട്ട് വരുന്നുണ്ട്. ഹൃദയത്തെ ഭരിക്കുന്നത് ലോകമായിരിക്കെ പിതാവേ നിൻ്റെ രാജ്യം വരണമേ എന്ന് എങ്ങനെയാണ് മനസ്സുറച്ച് പ്രാർത്ഥിക്കാൻ പറ്റുക? ആത്മപരിശോധനയുടെ വഴിയിലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ നമ്മുടെ വഴികൾക്കുള്ള പെശക്, നമ്മൾ വഴിതെറ്റിപ്പോയിടങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് നിൻ്റെ രാജ്യം വരണമേ, നീ എന്നെ ഭരിക്കണമേ. എനിക്ക് ബലഹീനതയുണ്ട്, ഈ കുറവുകളൊക്കെ നമുക്കുള്ളതാണല്ലോ, ഇതിനോടൊക്കെ താല്പര്യം നമുക്കുണ്ട്. അതുകൊണ്ട് ഈ താല്പര്യങ്ങളൊക്കെ മറികടക്കും വിധം എനിക്ക് കഴിവില്ലാത്തൊരിടമാണ് അധികാരം, ആ അധികാരം നീ പ്രയോഗിക്കണമേ, എൻ്റെ മേൽ അധികാരം പ്രയോഗിക്കൂ ദൈവമേ എന്ന് ദൈവത്തോട് പറയുന്നത് നിശ്ചയമായിട്ടും സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെ ഭാഗമാണ്. എന്തായാലും അധികാരം മുഴുവൻ ദൈവത്തിൻ്റേതാണ്, തീരുമാനമെടുക്കാൻ കഴിവുള്ളവൻ ദൈവമാണ്. പക്ഷേ അത് അംഗീകരിക്കാനുള്ള മനസ്സുണ്ടാകുമ്പോൾ മാത്രമേ ദൈവേഷ്ടത്തെ തിരിച്ചറിയാനും മാനിക്കാനും ദൈവത്തിൻ്റെ ഹിതപ്രകാരം ജീവിക്കാനും നമുക്ക് കഴിയൂ. അതുകൊണ്ട് അങ്ങയുടെ രാജ്യം വരണമെന്നത് പരിശോധിക്കണം. ഇതൊരു ഭൗതിക രാജ്യത്തെക്കുറിച്ചല്ല. ഈശോ പറയുന്നുണ്ടല്ലോ, എൻ്റെ രാജ്യം ഐഹികമല്ല, ഐഹികമല്ലാത്തൊരു രാജ്യമാണ്, പ്രബലമായ രാജ്യം. ഹൃദയം ഭരിക്കുന്നവനെ ലോകത്തെ ജയിക്കാൻ കഴിയൂ. ഹൃദയം ഭരിക്കുന്ന ദൈവമാകുമ്പോൾ നാം ലോകത്തെ ജയിക്കുന്നവരായിട്ട് മാറും. തുടർന്ന് പറയാണ്, അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. സ്വർഗത്തിലെ ഇഷ്ടം എങ്ങനെയാണ്? പിതാവിൻ്റെ ഇഷ്ടത്തിന് ഒരെതിരും പറയാത്ത പുത്രനെയാണ് അവിടെ നമുക്ക് കാണാൻ പറ്റുക. സ്വർഗത്തെ നമുക്ക് ത്രിത്വമായിട്ട് കാണാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ എതിർപ്പില്ല. പിതാവ് പറയുന്നത് നിറവേറാൻ വേണ്ടി പുത്രൻ തൻ്റെ ജീവിതം സമർപ്പിക്കുന്നിടമാണ് സ്വർഗം. അങ്ങനെ ദൈവവാക്കിന് മറുവാക്കില്ലാത്ത ഒരു ജീവിതമാണോ നമ്മുടേത്? നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറയാൻ നമുക്ക് കഴിയുന്നുണ്ടോ? സ്വർഗത്തിലെ പോലെ അങ്ങയുടെ മനസ്സ് ഭൂമിയിലുമാകട്ടെ എന്ന് പറയണമെങ്കിൽ സ്വർഗത്തിലെതിരില്ലാത്തതുപോലെ ഭൂമിയായ എന്നിൽ അതാദ്യം സാധ്യമാകണം. നമ്മളെപ്പോഴും സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമെന്ന് പറഞ്ഞാൽ ഭൂമി മുഴുവനും അങ്ങനെ ആവണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കും. നമ്മളൊഴിച്ച് നമ്മളെ നമ്മൾ മാറ്റി നിർത്തും. കാരണം നമുക്ക് സ്വന്തം മനസ്സുണ്ട്. സ്വന്തം മനസ്സിനെ വിട്ടുകൊടുക്കാൻ നാം തയ്യാറാകാത്ത കാലത്തോളം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് യഥാർത്ഥത്തിൽ ദൈവത്തെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? അതുകൊണ്ട് ഹൃദയത്തിന് ആലോചിക്കേണ്ടതുണ്ട്, പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ നിറവേറാൻ ഇടയാകും വിധം എൻ്റെ മനസ്സിനെ പരുവപ്പെടുത്തണം. എൻ്റെ മനസ്സിൻ്റെ വഴിവിട്ട ഓട്ടങ്ങളിൽ നിന്ന് തിരികെ കൊണ്ടുവരാൻ, ദൈവേഷ്ടത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ പറ്റണം. ദൈവത്തിൻ്റെ മനസ്സ് നമ്മിലുണ്ട്. കാരുണ്യമായി, വാത്സല്യമായി, സ്നേഹമായി നമ്മൾ പലപ്പോഴും പ്രകടമാകുന്ന ഭാവങ്ങൾ ദൈവമനസ്സിൻ്റെ ഭാഗമാണ്. ആ ദൈവമനസ്സിൻ്റെ പ്രാബല്യം എൻ്റെ ജീവിതത്തിലുണ്ടാകണമെന്നാണ് പ്രാർത്ഥന. ഇനി അന്നൊന്നും വേണ്ട ആഹാരം എന്ന് നിങ്ങൾക്ക് തരണമേ. കേവല ഭക്ഷണത്തെക്കുറിച്ചാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കുക. ഈശോ പറഞ്ഞിട്ടുണ്ട്, നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ നിത്യജീവൻ നൽകുന്ന അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാൻ. മനുഷ്യപുത്രൻ നൽകുന്നത് നിത്യജീവൻ്റെ അപ്പമാണ്. ഈ അപ്പം തേടുക എന്ന് പറയുന്നതിൻ്റെ പുറകിൽ നമ്മൾ ഒരാശ്രയത്വം വയ്ക്കുകയാണ്. എൻ്റെ ജീവൻ്റെ നിലനിൽപ്പ് നീയാണെന്ന് പറയുകയാണ്. നീയാണ് എന്നെ നിലനിർത്തുന്നത്. അങ്ങനെ ദൈവമാണ് എൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞ് എൻ്റെ നിലനിൽപ്പിനുള്ള ഇടം. എനിക്ക് ഭക്ഷണം നൽകുന്നവൻ നീയാണ്. അത് വിശുദ്ധ കുർബാന നൽകുന്നു എന്ന നിലയ്ക്ക് വ്യാഖ്യാനിക്കുന്നവരൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ ആലോചിച്ച് നോക്കിയേ, നമ്മൾ ദൈവപിതാവിൻ്റെ കരങ്ങളിൽ നിന്ന് ജീവൻ സ്വീകരിക്കുകയും ക്രിസ്തുവിൽ ജീവിക്കുകയും ചെയ്യുന്നുവെന്ന പരമാർത്ഥം ഓർക്കുമ്പോൾ, അവൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണെന്ന് ഓർക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ അത് നമ്മെ നിർബന്ധിക്കുന്നുണ്ട്. ഒന്ന്, ദൈവാശ്രയത്തിൽ നിലനിൽക്കുക, ക്രിസ്തുവിൽ നിലനിൽക്കുക. രണ്ടാമത്, ഭക്ഷണമായിട്ട് മാറുക, മറ്റുള്ളവർക്ക് വേണ്ടി ഭക്ഷണമായിട്ട് മാറുക. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ നിലപാട് അങ്ങനെയാണ്. സമ്പൂർണ്ണ ദൈവാശ്രയത്വം നമുക്കുണ്ടോ? നമ്മളെവിടെയാണ്? നമ്മൾ നിവർത്തി കെട്ട് കഴിയുമ്പോൾ ദൈവത്തെ ആശ്രയിക്കുന്നവരാണ്. കഠിനമായ രോഗം വരുമ്പോൾ, അതാരും കുറ്റമായിട്ട് പറയുകയല്ല, കഠിനമായ രോഗം വരുമ്പോൾ നമ്മൾ ദൈവത്തെ ആശ്രയിക്കും. എല്ലാ പ്രതീക്ഷകളും അറ്റു കഴിയുമ്പോൾ നമ്മൾ ദൈവത്തെ ആശ്രയിക്കും. ആദ്യമേ ദൈവമേ നീയാണ് എൻ്റെ പരമാശ്രയം എന്ന് പറയാൻ നമുക്ക് പലപ്പോഴും കഴിയാറില്ല. ദൈവത്തെ ആശ്രയിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൺകണ്ടീഷണലായിട്ട് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക എന്നാണ്. അതിനർത്ഥം നിങ്ങൾ ഭക്ഷണം കഴിക്കേണ്ടെന്നോ നിങ്ങൾ മരുന്ന് കഴിക്കേണ്ടെന്നോ നിങ്ങൾ ജോലി ചെയ്യേണ്ടെന്നോ ഒന്നുമല്ല. പക്ഷെ പ്രതീക്ഷ മുഴുവൻ വെക്കേണ്ടത് ഒരാളിലാണ്. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് എൻ്റെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയെല്ലാം നൽകുമെന്ന ഉറപ്പ് ഹൃദയത്തിലുണ്ടാകുന്നതിൻ്റെ പേരാണ് ആശ്രയത്വം, ദൈവപരിപാലനയിൽ ആശ്രയത്വം. അതുകൊണ്ട് ദൈവത്തെ അങ്ങനെ സമ്പൂർണ്ണ ആശ്രയമായി ഹൃദയത്തിൽ വയ്ക്കാൻ കഴിയുന്നുണ്ടോ? വചനം പറയുന്നത് പോലെ കർത്താവ് നമ്മുടെ ജീവിതത്തെ മുഴുവൻ നയിക്കുമെന്ന ബോധ്യത്തിൽ ദൈവത്തിൽ സമ്പൂർണ്ണ ശരണപ്പെടാൻ നമുക്ക് കഴിയുന്നുണ്ടോ? പക്ഷേ ജോൺ ഓഫ് the ക്രോസിൻ്റെ ജീവിതത്തിലൊരു കഥ അങ്ങനെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ വന്നിട്ട് ജോണിനോട് പറയും, നമുക്ക് ഭക്ഷണത്തിനുള്ള വകയൊന്നുമില്ല, ഞങ്ങൾ ഭിക്ഷാടനത്തിന് പോട്ടെ. അപ്പോൾ ജോൺ പറയും, പോയിരുന്ന് പ്രാർത്ഥിക്കൂ. അവരത് കേൾക്കുന്നില്ല. വീണ്ടും വന്നിട്ട് പറയും, പിതാവേ നമുക്ക് ഭക്ഷണത്തിന് വകയൊന്നുമില്ല, ഞങ്ങളൊന്ന് തെണ്ടാൻ പോയിരുന്നെങ്കിൽ ഒരു 100 സ്വർണ്ണ നാണയം കിട്ടിയേനെന്ന് പറയും. വീണ്ടും ജോൺ പറയും, പോയിരുന്ന് പ്രാർത്ഥിക്കൂ. അങ്ങ് അവരത് കേട്ട് പോയിരുന്നു. പിന്നെ അവർ വന്നിട്ട് ചോദിക്കും, പിതാവേ ഒന്നും കിട്ടിയില്ലല്ലോ, ഞങ്ങൾ പോയി ഭിക്ഷാടനം നടത്തട്ടെ. അപ്പോൾ ജോൺ നിവർത്തി കെട്ട് പറയും, നിങ്ങൾ പോകുക എന്ന് പറയും. അവർ പോയി ഭിക്ഷാടനം കഴിഞ്ഞ് അവർ സ്വർണ്ണനാണയമായിട്ട് തിരിച്ചു വരുമ്പോൾ ജോൺ പറയുന്നുണ്ട്, നിങ്ങൾ കർത്താവിൻ്റെ സന്നിധി ഇരുന്നിരുന്നെങ്കിൽ 100 ഇരട്ടി കിട്ടിയാനെ. വിശുദ്ധ അമ്മത്രേസ്യയുടെ ജീവിതത്തിലും ഇപ്രകാരം അനുഭവം പറയുന്നുണ്ട്. പലരും അമ്മത്രേസ്യയൊക്കെ നിഷ്പാദുക കർമ്മലീത്ത സഭ ഉണ്ടാക്കിയപ്പോൾ അവർ ഉപദേശിക്കുന്നുണ്ട്, സർക്കാരിൽ നിന്ന് സഹായം മേടിക്കുക, കഴിയണ്ടേ, എങ്ങനെയാണ് ഇങ്ങനെ ജീവിക്കാൻ പറ്റുക, അതുകൊണ്ട് സർക്കാരിൽ നിന്നൊരു സഹായം മേടിക്കുക. സർക്കാർ നിർബന്ധിക്കുന്നു, സമൂഹം നിർബന്ധിക്കുന്നു, അമ്മത്രേസ്യ കേൾക്കുന്നില്ല. കുമ്പസാരക്കാരനായിരുന്ന പീറ്റർ അൽക്കാതിരെ പറയുന്നുണ്ട്, ഒരു കാരണവശാലും സഹായം മേടിക്കരുത്, പട്ടിണി കിടന്ന് മരിച്ചാലും. കാരണം ഏലിയാക്ക് കാക്കയിലൂടെ അപ്പം കൊണ്ടുവന്ന് കൊടുത്തിട്ട് ദൈവത്തെ ഓർക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. അമ്മത്രേസ്യ പീറ്റർ അൽക്കാതിരെ അനുസരിക്കുന്നു. അവസാനം പീറ്റർ അൽക്കാതിരെ എന്ന് വെച്ചാൽ നിസ്സാരമായ മനുഷ്യനല്ല, 4 അടിയുള്ളൊരു മുറിയിലാണ് കഴിഞ്ഞിരുന്നത്, ഒരിക്കലും കിടന്നുറങ്ങാതിരിക്കാൻ വേണ്ടി. 6 അടിയിലേറെ ഉയരമുള്ള ഒരാൾ 4 അടി മാത്രം വിസ്താരമുള്ള ഒരു ചെറിയ മുറിക്കകത്ത് കഴിയുന്നു, കിടന്നുറങ്ങാതിരിക്കാനാ. ഇരുന്നുറങ്ങാൻ ഒരു ഭിത്തിയിലൊരു പലക തറച്ചിരുന്നു തലചാരി വയ്ക്കാൻ. അങ്ങനെയാണ് ഉറങ്ങിയിരുന്നത്. നീണ്ട ഉപവാസത്തിലും നിദ്രാവിഹീനമായ രാത്രികളിലൂടെയും ദൈവത്തിൻ്റെ സന്നിധിയിൽ മാത്രമായിരിക്കാൻ ജീവിതം സമർപ്പിച്ച ഒരു വിശുദ്ധാത്മാവാണ് അമ്മത്രേസ്യയോട് പറയുന്നത്, നിങ്ങൾ ഭിക്ഷാടനം നടത്തരുത്, ആരുടെ കയ്യിൽ നിന്നും വാങ്ങരുത്, കർത്താവിൽ ആശ്രയിക്കുക.
അമ്മത്രേസ്യ പ്രാർത്ഥിക്കുന്നു. കമ്മ്യൂണിറ്റി പ്രെയർ കഴിഞ്ഞിട്ട് പുറത്തു വന്ന് നോക്കുമ്പോൾ അവർക്കാവശ്യമുള്ളവയെല്ലാം അവരുടെ മഠത്തിന് മുമ്പിൽ തയ്യാറായിരുന്നു. ഭക്ഷണമടക്കമെല്ലാം വന്നിരുന്നു. ദൈവപരിപാലനയിൽ ആശ്രയം കാണാവുന്നത് ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ. യഥാർത്ഥത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെന്താ പറഞ്ഞൊരു ഉപാധി വെച്ചിട്ടാണ് പറഞ്ഞത്, ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളോട് ക്ഷമിച്ചാൽ മതി. യഥാർത്ഥത്തിൽ നമുക്ക് ക്ഷമിക്കാൻ കഴിവില്ല. നമ്മൾ ക്ഷമിക്കണത് എങ്ങനെയാണ്? നമ്മൾ ഇന്ന് ക്ഷമിക്കും, എന്നിട്ട് നമ്മൾ സ്നേഹത്തിലൊക്കെ ആവും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒരു തർക്കം ഉണ്ടാകുമ്പോൾ നമ്മൾ പഴയ കാര്യം പറയും. നമ്മളൊരാൾ അടിച്ചു, നമ്മൾ അയാളോട് ക്ഷമിച്ചു. അങ്ങനെ ക്ഷമിച്ച് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിയുമ്പോൾ ഒരു പരിശോധന വരുമ്പോൾ നമ്മൾ പറയും അന്ന് കിട്ടിയ അടിയുടെയാണ്. അപ്പോൾ വീണ്ടും നമ്മൾ അയാളെ ശത്രുവായിട്ട് പരിഗണിക്കും. കാരണം സ്ഥിരമായ ക്ഷമ നമുക്കില്ല. നമ്മുടെ ക്ഷമ എങ്ങനെയാണ്? അല്പനേരത്തേക്ക് ക്ഷമിക്കും. അതെങ്ങനെയാണ് ക്ഷമിക്കുന്നത്? ആ ദൈവമേ നീ കണ്ടല്ലോ എല്ലാം, അതുകൊണ്ട് ഞാനങ്ങ് ക്ഷമിക്കുന്നു. യഥാർത്ഥത്തിൽ അപരൻ ചെയ്തത് ശരിയാണെന്ന് പറയുന്നതിൻ്റെ പേരാ ക്ഷമ. അപരൻ ചെയ്തത് ശരിയാണ്, ഇതെനിക്ക് അർഹമായി കിട്ടിയതാണ്, ഇങ്ങനെ തന്നെയാണ് എനിക്ക് കിട്ടേണ്ടത് എന്ന് അംഗീകരിക്കുമ്പോഴാണ്. ക്ഷമിക്കുക എന്നതിന് വിഷമിക്കാതിരിക്കുക എന്നുകൂടി അർത്ഥമുണ്ട്. മറ്റുള്ളവരോട് വിഷമം വെച്ച് പുലർത്തിക്കൊണ്ട് ക്ഷമിക്കുന്നു എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? ഇപ്പോഴൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണത് എങ്ങനെയാണ്? ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ആദ്യം തന്നെ സെൽഫ് സേഫാക്കിയിട്ടാണ് നമ്മൾ വർത്തമാനം പറയണത്. ഞാനിങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, കുഴപ്പക്കാരനല്ല, ഞാനെന്തെങ്കിലും ചെയ്തു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമേ. അവിടെ നമ്മൾ നമ്മുടെ ഭാഗം കറക്റ്റാണെന്ന് വെക്കുന്നു. നമ്മളൊരിക്കലും മറ്റുള്ളവർ ക്ഷമിക്കുന്നുമില്ല, ആരുടെ മുമ്പിലും ഹൃദയം തുറന്ന് തെറ്റ് സമ്മതിക്കുന്നുമില്ല. ഇത് ഈ രണ്ട് കാര്യങ്ങളെ കൂട്ടി വെച്ചുകൊണ്ട് വേണം നമ്മളിത് ആലോചിക്കാൻ. നമ്മൾ ദൈവത്തോട് പറയുകയാണ്, ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ദൈവം നമ്മളോട് ക്ഷമിച്ചത് നമ്മൾ ക്ഷമിക്കുന്ന പോലെയല്ല, അൺകണ്ടീഷണലായിട്ടാണ്, ഒരു ഉപാധിയുമില്ലാതെയാണ്. നമ്മൾ തെറ്റ് ചെയ്തപ്പോഴാണ്, നമ്മൾ പാപികളായിരിക്കുമ്പോഴാണ്. അങ്ങനെ പാപികളായിരിക്കുമ്പോൾ നമ്മോട് ദൈവം ക്ഷമിച്ചു എന്നൊരു പരമാർത്ഥത്തെ ഇവിടെ വച്ച് നമുക്ക് ഓർക്കാൻ പറ്റണം. എനിക്ക് എങ്ങനെയാണ് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പറ്റുക? എന്നോട് ക്രിസ്തു കുരിശിൽ ക്ഷമിച്ചു എന്നതിൽ നിന്നാണ് അവരിനോട് ക്ഷമിക്കാനുള്ള ശക്തി എനിക്ക് ലഭിക്കുന്നത്. എൻ്റെ പാപങ്ങളും എൻ്റെ കുറവുകളും പരിഗണിക്കാതെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവത്തെ ഞാൻ തിരിച്ചറിയുമ്പോൾ മാത്രമേ സഹോദരനോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കണം, അത് ഹൃദയത്തിൽ കൊണ്ടിട്ടാണോ പറയുന്നതെന്ന്. ക്ഷമ എന്നത് ക്രിസ്തുവിൽ നാം പ്രാപിക്കേണ്ട ഒന്നാണ്, പരിശുദ്ധാത്മാവിൽ നിവൃത്തിയാകേണ്ടതാണ്. നമുക്ക് ക്ഷമിക്കാൻ കഴിയാതെ വരാം. ക്രിസ്തുവിൽ ആശ്രയത്വമാണ്. ദൈവമേ, നീയാണ് ക്ഷമയുടെ ഉറവിടം, നീ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ക്ഷമിക്കാൻ പറ്റൂ. യേശുവിൻ്റെ ക്ഷമ എനിക്ക് നൽകണമേ എന്നൊരർത്ഥനയും ഒരു ആശ്രയത്വവും അതിൻ്റെ പുറകിലുണ്ടാകണം. ഇനി പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. പ്രലോഭനങ്ങൾ ഉണ്ടാകാതിരിക്കില്ല, പ്രലോഭനങ്ങൾ ഉണ്ടാകണം. പ്രലോഭനങ്ങൾ ഉള്ളതുകൊണ്ടാണ് നമുക്ക് സ്നേഹം പ്രഖ്യാപിക്കാൻ കഴിയുന്നത്. പ്രലോഭനങ്ങളില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാനില്ല. ഈ ലോകത്ത് സാമാന്യഗതിയിൽ ജീവിച്ചു പോകുന്ന നമുക്ക് പ്രലോഭനങ്ങൾ ഏതുമേ സംഭവിക്കുന്നില്ലെങ്കിൽ നമുക്ക് പിന്നെ അവിടെ നമ്മുടേതായ ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാനില്ല. ദൈവത്തെ നാം സ്നേഹിക്കുന്നുവെന്ന് പറയുന്നതിൻ്റെ അടയാളമാണ് പ്രലോഭനങ്ങളുടെ അതിജീവനം. എനിക്ക് എത്രത്തോളം സ്നേഹം വർദ്ധിക്കുന്നുണ്ടോ അത്രത്തോളം പ്രലോഭനം കുറയും.
എന്ന് വെച്ച് പ്രലോഭനങ്ങൾ ഇല്ലാതാകുന്നില്ല. ക്രിസ്തുവും പ്രലോഭിതനാകുന്നുണ്ട്. കാരണം എന്താണ്? പ്രലോഭനം വന്ന ഘട്ടങ്ങളിലാണ് ക്രിസ്തു പിതാവായ ദൈവത്തെ ഏറ്റുപറയുന്നത്. ഓരോ പ്രലോഭനവും ദൈവത്തെ ഏറ്റുപറയാനുള്ള അവസരമാണ്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പ്രലോഭനങ്ങൾ മാറണമേ എന്നല്ല, പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, അതിനകത്ത് പെട്ടുപോകാനിടയാകും വിധം ലോകസ്നേഹത്തിൽ മുങ്ങിപ്പോകാതിരിക്കാനാണ് നമ്മുടെ പ്രാർത്ഥന. വീണ്ടും തിന്മയിൽ നിന്ന്, ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണം. പൈശാചികമായ ഉപദ്രവങ്ങളെക്കുറിച്ച് മാത്രമല്ല, പ്രലോഭനങ്ങൾ, ലോകത്തിൻ്റെ ആധിപത്യങ്ങൾ, അവയിൽ നിന്നൊക്കെ ഞങ്ങളെ കാത്തുകൊള്ളണം. തിന്മയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണം. ഇത് ഞങ്ങളുടെ കഴിവല്ലെന്നാണ്. തിന്മയെ ജയിക്കാൻ വ്യക്തിപരമായൊരു യുദ്ധം കൊണ്ട് സാധ്യമല്ല. സ്വയം പെർഫെക്റ്റ് ആകാൻ സാധ്യമല്ല. കുറവുള്ളവരാണ്, പരിമിതിയുള്ളവരാണ്. നമ്മുടെ പരിപൂർണത ക്രിസ്തുവിലാണ്. അതുകൊണ്ട് ഞങ്ങളെ ദുഷ്ടനിൽ നിന്ന് കാത്തുകൊള്ളണം. നിൻ്റെ ഒരു കാവലിനകത്താണ്, നിൻ്റെ കരത്തിനകത്താണ് ഞങ്ങൾ. ഈ ഒരു ബോധ്യം ജനിപ്പിക്കും വിധം ഈ പ്രാർത്ഥനയെ ഒന്ന് ഹൃദയപൂർവ്വം ഏറ്റെടുത്ത് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതമുണ്ടാകും. നമുക്ക് സാമാന്യഗതിയിൽ നിന്ന് ഉയർന്ന് ക്രിസ്തുവിൽ പിതാവായ ദൈവത്തിൻ്റെ മക്കളുടെ സ്ഥാനം അനുഭവിക്കാൻ കഴിയും. ഹൃദയപരമായ ശാന്തത അനുഭവിക്കാൻ കഴിയും. ഒരു മനോഭാവത്തിന് വ്യതിയാനമുണ്ടാകും. ശിലറ്റം പ്രിയപ്പെട്ടവരെ, ഇവിടെയും നമ്മൾ ഈ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞത് വളരെ പരിമിതമായിട്ടാണ്. ഇനി ഇതിൻ്റെ ആന്തരിക നിലപാടുകളെക്കുറിച്ചൊക്കെ പറയണമെങ്കിൽ ഇതിലൂടെയെല്ലാം എങ്ങനെയാണ് നമ്മൾ നമ്മളെ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക എന്നതിനെ സംബന്ധിച്ചൊക്കെ ഒത്തിരിയേറെ നമുക്ക് പറയാൻ കഴിയും, ചിന്തിക്കാൻ കഴിയും. ഏറ്റവും ലളിതമായി ഈ പ്രാർത്ഥന ഇങ്ങനെ പ്രാർത്ഥിക്കുകയല്ല, ഇപ്രകാരം പ്രാർത്ഥിക്കലാണ്. അതിന് ഈ മനോഭാവമാണ് പ്രധാനം. വാക്കുകൾ ഉരുവിടുന്നതിലല്ല കാര്യം. വാക്കുകൾ ഉരുവിടുമ്പോൾ അത് നമ്മിൽ ജനിപ്പിക്കുന്ന മനോനിലയുടെ വ്യതിയാനത്തിലാണ് കാര്യം, മനസ്സിൻ്റെ ഉയർച്ചയിലാണ് കാര്യം. നമ്മുടെ മനോനിലയെ ജീവിത പ്രവൃത്തികൾ വഴി വെളിപ്പെടുത്തുന്നതായി മാറുമ്പോൾ സുവിശേഷമായിട്ട് നമ്മൾ മാറും. നാം തന്നെ പരിപൂർണതാ മാർഗത്തിൽ പുരോഗമിക്കും. ദൈവികമായ സഹവാസ അനുഭവത്തിലേക്ക് നാം വരും. അപ്രകാരം പ്രാർത്ഥനയുടെ വഴിത്താരയിൽ ദൈവം നമ്മെ പുരോഗമിപ്പിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.